നമസ്കാരം. കുരുപൊട്ടിയിരിക്കുന്ന വി ഡി സതീശന് കുരുപൊട്ടാൻ വീണ്ടും വീണ്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയിൽ. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന നമുക്കതവിടെ നിൽക്കട്ടെ, അതൊരു വശത്ത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഈ പറയുന്ന നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടി ഡൽഹി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ ചടങ്ങ് നടന്നു. അതിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ക്ഷണമുണ്ടായിട്ട് പോലും പോയില്ല എന്ന് പറയുന്നു. കാരണം അവർക്ക് പേടിയാണ്. സംഘപരിവാർ ആശയങ്ങൾ പേറി പകുതി സംഘിയായി നടക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാർ ആശയങ്ങളുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനെ പോലെ ഒരു പാർട്ടിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുമെന്ന് കരുതിയിട്ടാകാം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും അത്തരം പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്ന് തോന്നുന്നു. കാര്യം എന്താ പറയുക, ഫാസിസത്തിനെതിരായുള്ള പോരാട്ടമാണെങ്കിലും ഫാസിസത്തെ ഒന്ന് ഭയക്കുന്നത് നല്ലതല്ലേ കോൺഗ്രസ് പാർട്ടിക്കാർ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ചെയ്യാത്തത്. നമുക്കറിയാം, വയനാട്ടിലും അവിടെ ഇവിടെയൊക്കെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വരുമ്പോൾ ലീഗിന്റെ പതാകയ്ക്ക് പോലും വിലക്കേർപ്പെടുത്തുന്ന ചില സമീപനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ സമയത്ത് അവിടെ രാഷ്ട്ര നന്മ പുരസ്കാരം എന്ന് പറയുന്ന ഒരു പുരസ്കാരം സമ്മാനിച്ചു. രാഷ്ട്ര നന്മ പുരസ്കാരം, അതായത് ആ പുരസ്കാരം സമ്മാനിച്ചത് മറ്റാർക്കും ആയിരുന്നില്ല, കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആലപ്പുഴയുടെ എം പിക്കാണ്, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിക്കാണ് എന്ന് നമുക്കറിയാം. അവിടെ എന്തുകൊണ്ട് യു ഡി എഫിലെ ഒരു നേതാവിന് കൊടുത്തില്ല, മറ്റൊരു നേതാവിന്, യു ഡി എഫിന്റെ ചെയർമാൻ വി ഡി സതീശനെ പോലുള്ള കതികായന്മാരായ പിന്നെ വേറൊരു എം പി ഉണ്ടല്ലോ, എന്ത് പിന്നെ നമ്മുടെ കെ സുധാകരൻ, എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇവർക്കാർക്കും കൊടുക്കാതെ രാ ഈ പറയുന്ന നമ്മുടെ കെ സി വേണുഗോപാലിന് മാത്രമായി ഇങ്ങനെ ഒരു പുരസ്കാരം കൊടുത്തത്? എന്നിട്ട് തങ്ങൾ പറയുകയും ചെയ്ത ജന അതായത് ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ആളിനാണ് ഇത്, പിന്നെ അദ്ദേഹത്തിന് അതുകൊണ്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത് കെ സി വേണുഗോപാലിന്. അതോടൊപ്പം ഈ പറയുന്ന വീണ്ടും യു ഡി എഫിനെ അധികാരത്തിലേറ്റി ഞങ്ങൾ തന്ന ഈ പുരസ്കാരം ജനങ്ങൾക്ക് നൽകണം എന്ന് തങ്ങൾ ആ വേദിയിൽ പറയുകയും ചെയ്തു. അപ്പൊ അതിന്റെ പിന്നിൽ എന്താണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ലീഗ് എന്തുകൊണ്ട് ഇങ്ങനെ, അതായത് ലീഗ് അങ്ങേക്ക് നൽകിയ ഈ പുരസ്കാരം യു ഡി എഫിനെ അധികാരത്തിലേറ്റി ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ വിശ്വാസം മുഴുവൻ ഇപ്പോൾ കിടക്കുന്നത് കെ സി വേണുഗോപാലിന്റെ കയ്യിലാണ്, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവിലാണ്. യു ഡി എഫിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ വി ഡി സതീശനിൽ, അതായത് പ്രതിപക്ഷ നേതാവിൽ പോലും ലീഗ് ഒരു വിശ്വാസ്യത കാണുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് വ്യക്തമാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു ചില കോക്കസുകളുടെ പിണിയാളുകളായി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. അതായത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തൻ്റെ ഇഷ്ടപ്രകാരമാണ് ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറഞ്ഞിട്ടാണെങ്കിലും അവിടെ നിർത്തുന്നത് എന്ന് പറയുന്നു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടെ പരാജയപ്പെട്ടാൽ, ഈ രണ്ട് ബൈ ഇലക്ഷൻ നിലമ്പൂരാണെങ്കിലും ഈ പറയുന്ന പാലക്കാടാണെങ്കിലും പറഞ്ഞിരുന്നത് ഇത് തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ ഉത്തരവാദിത്വം എപ്പോഴെങ്കിലും വി ഡി സതീശൻ ഈ ഇത്രയും ആരോപണങ്ങൾ വന്ന സാഹചര്യത്തിൽ പാലക്കാട്ടെ ജനതയോട് കാട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പാലക്കാട്ടെ ജനങ്ങളോട് ഒരു ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു. പരാജയപ്പെടുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം എടുത്ത് തലയിൽ വെക്കുന്നതിലല്ല കാര്യം. ജയിച്ചു നിൽക്കുന്ന ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള നടപടി ഉണ്ടാകുമ്പോൾ വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ നടന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ വി ഡി സതീശന് തലവേദനയാണ്. കാര്യം ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാണെങ്കിൽ ഒരു പറ്റം പെൺകുട്ടി സ്ത്രീകളുടെ യുവതികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിന്റെ ഉത്തരവാദിത്തം അങ്ങോട്ട് ഏറ്റെടുത്ത് തലയിൽ വെക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അദ്ദേഹത്തിനും കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പം വി ഡി സതീശനോട് ഉള്ള വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസ്യത ലീഗിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാര്യം വി ഡി സതീശനെ മുൻനിർത്തിക്കൊണ്ട് ഇനിയും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ക്ലേശകരമായ ഒരു പ്രവൃത്തിയാണ് എന്ന് ലീഗ് മുൻകൂട്ടി തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി ഇനി ആകെയുള്ള പ്രതീക്ഷ ഈ പറയുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന മനുഷ്യനിൽ മാത്രമാണ്, ആ നേതാവിൽ മാത്രമാണ്. അതുകൊണ്ട് കെ സി വേണുഗോപാലിനോട് ഒപ്പം നിൽക്കുക, കെ സി വേണുഗോപാലിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുക, അതാണ് ലീഗ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ലീഗിനെ കഴിഞ്ഞ കുറെ കാലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുമായി ബന്ധപ്പെട്ടിട്ടും രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുമൊക്കെ ഏറെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ലീഗിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യു ഡി എഫിന്റെ ചെയർമാനെയാണ് ലീഗിന് നന്നായി അറിയാവുന്നത്. തന്നെയുമല്ല, ഈ പറയുന്ന പോലെ കെ യു ഡി എഫിന്റെ അല്ലെ ചെയർമാനായ വി ഡി സതീശന്റെ ചിറകിലേറിക്കൊണ്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് അധികാരത്തിലേറുമെന്നൊരു യാതൊരു വിശ്വാസവും ഈ പറയുന്ന യു ഡി എഫിലെ പ്രമുഖ കക്ഷിയായ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് കുഞ്ഞാലിക്കുട്ടിക്കുമില്ല, തങ്ങൾക്കുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മൾ പരിഗണിക്കുമ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു ഒരു വിശ്വാസ്യത കെ സി വേണുഗോപാൽ കൊടുത്തത് എന്തുകൊണ്ടും ശരിയാണ്. കാരണം ഇവിടെയുള്ള എല്ലാവരും, അതായത് കേരളത്തിൽ ഇപ്പൊ നിലവിലുള്ള എല്ലാ നേതാക്കന്മാരും മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒരൊറ്റ കസേരയ്ക്ക് വേണ്ടി കിടന്ന് കടിപിടി കൂടുന്ന കൂട്ടത്തിലാണ്. അതായത് ഒരു വശത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരു വശത്ത് നിന്ന് പതുക്കെ പതുക്കെ, അതായത് കെ ഈ പറയുന്ന വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാളുടെ അധികാരമോഹം ഒന്നുകൊണ്ട് മാത്രമാണ് കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ വെട്ടിക്കൂട്ടി ഒരു വശത്തിട്ടിരിക്കുന്നത്. വെയിലത്ത് വെച്ചിരിക്കുന്നു എന്ന് വേണേൽ പറയാം. വെട്ടി വെയിലത്തിട്ടു ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഉണങ്ങി കൊട്ടനടിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാത്രം ഈ കെ സുധാകരൻ പോയാൽ മതി. അതേ അവസ്ഥയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് എറിഞ്ഞു കളഞ്ഞു. അതേ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് വരുന്നത്. അതായത് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും മുല്ലപ്പള്ളി രാമചന്ദ്രനെ തള്ളിക്കളഞ്ഞുകൊണ്ട് K Sudhakaran K P C C ആസ്ഥാനത്തേക്കും എത്തുമ്പോൾ അന്ന് തന്നെ വിളിച്ചു പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് എന്താണ്, ഇവിടെ തലമുറ മാറ്റം സംഭവിച്ചിരിക്കുന്നു. പക്ഷേ ആ തലമുറ മാറിയത് വി ഡി സതീശനിലൂടെ മാത്രം ആണ് എന്ന് മാത്രം. പിന്നെ കെ കെ സുധാകരനുമായി ഉണ്ടായ ആശയക്കുഴപ്പം, ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പം എന്തിന്റെ പിന്നിലാണ്? കാരണം ഇവരുടെ ഇവർ തമ്മിലുള്ള ആശയക്കുഴപ്പം ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നത് ഈ കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലാണ്. തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ക്രെഡിറ്റ് ആരെടുക്കും?
അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ആരാവണം തുടങ്ങിയ ഒരു ആശയ സംഘട്ടനം, ഒരു ആഭ്യന്തര കലഹം കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലീഗ് അടുത്ത് നിന്ന് കളി കണ്ടവരാണ്, ലീഗ് കൃത്യമായി കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തമ്മിത്തല്ല് കാരണം പിന്നെ അപ്പോഴേക്ക് രമേശ് ചെന്നിത്തലയുടെ ഒരു എൻട്രിയും കൂടെ വരുന്നു. അപ്പൊ രമേശ് ചെന്നിത്തലയുടെ ഒരു എൻട്രിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് പേർ തമ്മിലുള്ള ഒരു തർക്കമായി അത് അവശേഷിക്കുന്നു. ആ മൂന്ന് പേരടങ്ങുന്ന ഒരു തർക്കത്തിൽ നിന്നും പതിയെ കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാളെ വെട്ടി അരിഞ്ഞ് വെയിലത്തിട്ടു. രമേശ് ചെന്നിത്തലയെ അല്പം ഒരു അകലം പാലിച്ച് അവിടെ നിർത്തി, പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാതെ, ചില ചില കാര്യങ്ങളിലൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളിക്കാതെ, നയപരമായ തീരുമാനങ്ങളിൽ നിന്ന് പോലും രമേശ് ചെന്നിത്തലയെ പതുക്കെ പതുക്കെ അകറ്റി നിർത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ ഒരു പ്രവർത്തക സമിതി അംഗം എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ വെറും ഒരു എം എൽ എ എന്നുള്ള നിലയിലോ മാത്രം കോൺഗ്രസിൽ പരിഗണിച്ചു തുടങ്ങി. അപ്പോൾ ഈ ഒരു പരിഗണനയുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് വി ഡി സതീശൻ കരുതി എൻ്റെ പിന്നിൽ കുറച്ചധികം യുവാക്കളുണ്ട്, വളരെ ജെനുവിനായി പ്രവർത്തിക്കുന്ന, വളരെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന കുറച്ചധികം ചെറുപ്പക്കാരുണ്ട് എന്നുള്ള തിരിച്ചറിവ് അപ്പോൾ വി ഡി സതീശൻ ഉണ്ടായിരുന്നു. ആ അതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തവിട് പൊടിയാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്ത് നിന്ന് കളി കാണുന്ന കൂട്ടത്തിലാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഈ ലീഗ്. അപ്പൊ ലീഗിനറിയാം ഇപ്പൊ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ പറ്റിയ യാതൊരു സ്റ്റഫും ആ വി ഡി സതീശനിൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോ ആകെയുള്ളത് കെ സി വേണുഗോപാലാണ്. അപ്പൊ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഈ വി ഡി സതീശനേക്കാൾ ഒരുപാട് മുന്നിലാണ് എന്തുകൊണ്ടും കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവ്. തന്നെയുമല്ല, ദേശീയ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു നേതാവ്, രാഹുൽ ഗാന്ധി അടക്കമുള്ള വലിയ നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവ്, അതോടൊപ്പം കേരളത്തിലെ കാര്യങ്ങൾ പലതും തീരുമാനമെടുക്കാൻ മാത്രം ശക്തിമത്തായ ഹൈക്കമാൻഡിന്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവ്. അപ്പൊ ഇത്തരത്തിൽ എന്തുകൊണ്ടും ദേശീയ രാഷ്ട്രീയവും ഹൈക്കമാൻഡ് എന്നുള്ള നിലയിലേക്ക് പ്രവർത്തിച്ചു പോരുന്ന കെ സി വേണുഗോപാലിനെ പോലെ കരുത്തനായ ഒരു നേതാവിനെ കൊണ്ട് മാത്രമേ ഇനി കോൺഗ്രസ് പാർട്ടിയെ തിരികെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലെത്തിക്കാൻ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ ലീഗ് എല്ലാവിധ പിന്തുണയും ഈ പറയുന്ന രാഷ്ട്രനന്മ പുരസ്കാരം സമ്മാനിച്ചതോടുകൂടി ഈ പിന്നെ കെ സി വേണുഗോപാലിന് നൽകിയിരിക്കുന്നു. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള എല്ലാ നീക്കവും ലീഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ പ്രാരംഭ നടപടിയായി തന്നെ വേണം ഈ രാഷ്ട്രനന്മ പുരസ്കാരത്തെ നമുക്ക് മനസ്സിലാക്കാൻ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം എന്ന് വെച്ചാൽ ലീഗ് എന്ന് പറയുന്ന മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി യു ഡി എഫിലെ നേതൃത്വത്തിൽ നിന്നും, യു ഡി എഫ് നേതൃത്വം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ നേതൃത്വം ഈ പറയുന്ന എം എം ഹസനും എല്ലാവരും അടൂർ പ്രകാശും എല്ലാവരും അടങ്ങുന്ന ഒരു സംഘമാണ്. ഇതിൽ നിന്നുമെല്ലാം ഈ ലീഗ് പതുക്കെ പതുക്കെ പിൻവലിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രമേണ ലീഗ് ഇനിയിപ്പോ ചില നിബന്ധനകൾ അങ്ങോട്ട് മുന്നോട്ട് വയ്ക്കും. ആ നിബന്ധനകൾ യു ഡി എഫ് നേതൃത്വത്തിന് ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അപ്പോൾ ലീഗിന് അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായി ലീഗ് അവിടെ നിന്ന് ഒരു പിണക്കത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. ആ സമയത്തേക്കാണ് ഒരു എൻട്രി ഉണ്ടാവുന്നത് കെ സി വേണുഗോപാലിന്റെ. എന്ത് തന്നെയാണെങ്കിലും കെ സി വേണുഗോപാൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വളരെ സേഫായ ഒരു മണ്ഡലത്തിൽ, അതായത് വിജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് പിന്നെ അവിടെ മത്സരിക്കും. ആ മത്സരത്തിന് എല്ലാവിധ പിന്തുണയും ലീഗ് അതം അകമഴിഞ്ഞ സംഭാവനയായിരിക്കും അവിടെ കൊടുക്കാൻ പോകുന്നത്. അതായത് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കും. കോൺഗ്രസ്സുകാർ പാലം വലിച്ചാൽ പോലും, കോൺഗ്രസിന്റെ എല്ലാ വോട്ടും ബി ജെ പിയിലേക്ക് പോയിരുന്നാൽ തന്നെയും ലീഗുകാർ മാത്രം വോട്ട് ചെയ്ത് അവിടെ കെ സി വേണുഗോപാലിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് എത്തിക്കും എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് ഇവർ വെക്കാൻ പോകുന്ന ആദ്യത്തെ ഉത്തരം അല്ലെങ്കിൽ ഒരേ ഒരു ഉത്തരം കെ സി വേണുഗോപാൽ എന്ന് തന്നെയായിരിക്കും. ആ രീതിയിൽ ഇപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വീണ്ടും ഇങ്ങനെ ഒരു കെണി കൂടി സതീശന്റെ മേലേക്ക് വന്ന് വീണിട്ടുണ്ട്. കാര്യം അങ്ങനെ എല്ലാം കൂടെ തിരിച്ച് മനസ്സിലാക്കുന്നതുകൊണ്ടായിരിക്കാം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഒരു അങ്കലാപ്പ്, എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാൻ വയ്യാത്ത ഒരു അങ്കലാപ്പ് ഇപ്പൊ കടന്നുകൂടിയതിന്റെ പ്രധാന കാരണം.